എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഗൗതത്തിന് പറ്റിയ മുറിവ് ഡ്രസ്സ് ചെയ്ത് ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് മയക്കത്തിലായിരുന്നു ഗൗതം. അതിനുശേഷം ഗൗതം മയക്കത്തിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്ക് നന്ദയാണ് കാണുന്നത്. അന്നേരം ഗൗതം നന്ദയോട് പറയുവാണ്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ എന്റെ റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയാലും മതിയായിരുന്നു. പാവം നന്ദ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഗൗതത്തിന് എണീക്കാൻ പോലും കഴിയുന്നില്ല, അത്രയ്ക്ക് പെയിനാണ്, വേദനയുമാണ്. അന്നേരം എല്ലാം കൂടെ തന്നെ നന്ദയുണ്ട് ഗൗതമിന്റെ അടുത്ത്. വേദന സഹിക്കാൻ കഴിയാതെ അങ്ങ് ചുരുണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അന്നേരം നന്ദ ഗൗതത്തിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കണ്ട കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ സീനാണ്. എന്ന് വെച്ചാൽ ഗൗതമിന്റെ കൈ രണ്ടും പിടിച്ചു വെച്ച് പിങ്കി കരയുവാണ് ചെയ്യുന്നത്. അന്നേരം നന്ദ റൂമിലേക്ക് വരികയാണ്. അന്നേരം ഇത് കാണുന്നുണ്ട് പിങ്കി ഗൗതത്തിന്റെ കൈനെ കൂട്ടി പിടിച്ച് വെച്ച് കരയുന്നത്. അത് കാണുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അന്നേരം അതിനുശേഷം നന്ദുമോനെയും ഇത് കെട്ടിപ്പിടിച്ച് കരയുവാണ് ചെയ്യുന്നത് പിങ്കി. അതിനുശേഷം ഗൗതം എണീറ്റ് വരുമ്പോഴത്തേക്ക് കാണുന്നത് നിർമ്മലിന്റെ നെഞ്ചിൽ ചാരിക്കിടക്കുന്ന നന്ദയാണ്. എന്തെന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഈ സിറ്റുവേഷൻ എല്ലാം കണ്ടും കേട്ടും വിഷമം താങ്ങാൻ വയ്യാതെ അതെല്ലാം നിർമ്മലിനോട് പറഞ്ഞിട്ടാണ്, ആ സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് നിർമ്മലിന്റെ നെഞ്ചിൽ ചാരി കിടക്കുന്നത്. പക്ഷേ ഈ സത്യാവസ്ഥ ഗൗതം അറിയുന്നില്ല. നന്ദയെ ആശ്വസിപ്പിക്കുന്ന നിർമ്മലിനെയാണ് അവിടെ കാണുന്നത്. പക്ഷേ അതൊക്കെ തെറ്റിദ്ധരിക്കുകയാണ് ഗൗതം ചെയ്യുന്നത്. അതോടുകൂടി ഇന്നത്തെ പ്രൊമോ കഴിയുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങൾ.